സൂര്യനെ ചുറ്റുന്ന കുള്ളൻ ഗ്രഹങ്ങളുടെ മേഖലയായ കൊയ്പ്പർ ബെൽറ്റിലാണ് Pluto എന്ന നമ്മുടെ കുള്ളൻ ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. കുള്ളൻ ഗ്രഹമായ പ്ലൂട്ടോയ്ക്ക് നിരവധി സവിശേഷതകളുണ്ട്. JM science വേൾഡിൻ്റെ പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1930 ക്ലൈഡ് ടോംബോ എന്ന അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞനാണ് പ്ലൂട്ടോയെ കണ്ടെത്തിയത്. നെപ്റ്റ്യൂണിൻ്റെ ഭ്രമണപഥത്തിലെ വ്യതിയാനങ്ങൾ നിരീക്ഷിച്ച ജ്യോതിശാസ്ത്രജ്ഞനായ പെർസിവൽ ലോവൽ പ്രവചിച്ച ഗ്രഹത്തെ കണ്ടെത്താനായി അരിസോണയിലെ ലോവൽ ഒബ്സർവേറ്ററിയിൽ നടത്തിയ നിരീക്ഷണങ്ങളിലാണ് പ്ലൂട്ടോയെ കണ്ടെത്തിയത്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹമാണ് Pluto. സൂര്യനിൽ നിന്ന് ഏകദേശം 5.9 ബില്യൺ കിലോമീറ്റർ അകലെയാണ് ഇതിൻ്റെ സ്ഥാനം. 39.5 ആസ്ട്രോണമിക്കൽ യൂണിറ്റാണ് ശരാശരി ദൂരം. നെപ്റ്റ്യൂണിനപ്പുറമുള്ള കൊയ്പ്പർ ബെൽറ്റിലാണ് Pluto സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ ചന്ദ്രന്റെ 2/3 ഭാഗം മാത്രം വലിപ്പമുള്ള പ്ലൂട്ടോയ്ക്ക് നൈട്രജൻ, മീഥെയ്ൻ, കാർബൺ മോണോക്സൈഡ് എന്നിവ അടങ്ങിയ നേരിയ അന്തരീക്ഷമുണ്ട്. ചാരോൺ എന്ന ഉപഗ്രഹത്തിന് പ്ലൂട്ടോയുടെ പകുതി വലിപ്പവും ഉണ്ട്. നിക്സ്, ഹൈഡ്ര, കെർബറോസ്, സ്റ്റിക്സ് എന്നിങ്ങനെ 5 ഉപഗ്രഹങ്ങളുള്ള പ്ലൂട്ടോയുടെ താപനില എന്ന് പറയുന്നത് -229 ഡിഗ്രി സെൽഷ്യസ് ആണ്. പ്ലൂട്ടോയുടെ ഉപരിതലത്തിൽ പർവ്വതങ്ങളും താഴ്വരകളും തണുത്തുറഞ്ഞ സമതലങ്ങളുമുണ്ട്. സ്വന്തം അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങാൻ ഏകദേശം 153 മണിക്കൂറും 18 മിനിറ്റും എടുക്കുന്നു. അതായത് ഏകദേശം 6 ഭൗമദിനങ്ങൾ. അതുപോലെ തന്നെ സൂര്യനെ ഒരു തവണ വലം വയ്ക്കാൻ 248 ഭൗമവർഷം വേണം എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ഭൂമിയുടെ മാസിൻ്റെ 0.2% മാത്രമുള്ള ഈ കുള്ളൻ ഗ്രഹത്തിന് ഗുരുത്വാകർഷണം ഭൂമിയുടേതിൻ്റെ 6% മാത്രമാണ്. എന്നുവെച്ചാൽ ഭൂമിയിലെ 100 കിലോ ഭാരമുള്ള വ്യക്തിക്ക് പ്ലൂട്ടോയിൽ 6 കിലോ മാത്രമായിരിക്കും ഭാരം. ചെറിയ ക്ലാസുകളിൽ നമ്മൾ പഠിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ കാണും 9 ഗ്രഹങ്ങളും അതിൻ്റെ പ്രത്യേകതകളും. അതായത് Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune, Pluto. എന്നാൽ 2006 അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര സംഘടന അല്ലെങ്കിൽ ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ ഗ്രഹത്തിൻ്റെ നിർവചനം പുതുക്കി. അതനുസരിച്ച് ഒരു ഗ്രഹമായി കണക്കാക്കണമെങ്കിൽ 3 കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. 1. ആ വസ്തു സൂര്യനെ ഭ്രമണം ചെയ്യണം. 2. സ്വന്തം ഗുരുത്വാകർഷണം കൊണ്ട് ഗോളാകൃതി കൈവരിക്കാൻ വേണ്ടത്ര പിണ്ഡം അല്ലെങ്കിൽ മാസ് ഉണ്ടായിരിക്കണം. 3. അതിൻ്റെ ഭ്രമണപഥത്തിൽ മറ്റു വസ്തുക്കൾ ഒന്നും ഉണ്ടാവാൻ പാടില്ല.
Pluto ആദ്യത്തെ രണ്ട് നിബന്ധനകളും പാലിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഭ്രമണപഥത്തിൽ നെപ്റ്റ്യൂണിന്റെ ഭ്രമണപഥം മുറിച്ചു കടക്കുന്നുണ്ട്. മാത്രമല്ല, പ്ലൂട്ടോയുടെ ഭ്രമണപഥത്തിൽ മറ്റ് കുള്ളൻ ഗ്രഹങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് പ്ലൂട്ടോയെ ഗ്രഹമായി കണക്കാക്കാത്തത്. അങ്ങനെ ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ 2006-ൽ പ്ലൂട്ടോയെ DwarfPlanet ആയി പുനർവിന്യസപ്പെടുത്തുകയും ചെയ്തു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കണ്ട. പുതിയൊരു ടോപ്പിക്കുമായി JM science world വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Thanks for watching the video.